എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat krishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് കപ്പയും kachil എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ തോട്ടത്തിലെ വിളവെടുപ്പ് കഴിഞ്ഞ സ്ഥലത്തെ കാച്ചിലിന്റെ വിശേഷമാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്. അപ്പൊ സൗണ്ടേക്കാ നമസ്കാരം.
നമസ്കാരം.
കപ്പയും kachil എന്ന് പറഞ്ഞ ഒരു വീഡിയോയ്ക്ക് മുൻപത്തെ ആ അതേ സ്ഥലത്തെ വിളവെടുത്താണ്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഇടയിൽ കപ്പയൊക്കെ കാണുന്നുണ്ട്. ഹസൻകുട്ടിയേക്കാ, ഈ മൂന്ന് തരം കാണുന്നുണ്ടല്ലോ, ഇതൊന്ന് പെട്ടെന്നൊന്ന് ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തന്നെ എങ്ങനെയൊക്കെയാണ്?
അല്ല, മൂന്ന് തരം തന്നെ നമ്മൾ ആദ്യം വെച്ച വീഡിയോയിലത്തെ കപ്പന്റെ ഇടയിൽ ഇടവിളാക്കി നട്ടതിന്റെ ആ kachil പറിച്ചെടുത്ത അതിന്റെ വിളവെടുപ്പിന്റെ ആണ് ഈ കാണുന്നത്. ഇത് വലിയ വിത്ത് വീണോടത്ത് വലിയ കാലത്തുണ്ടായി, ചെറിയ വിത്ത് വീണോടത്ത് ചെറുതുണ്ടായി. ഇപ്പൊ നമ്മൾ നടുമ്പോ ഇങ്ങനത്തെ വിത്ത് 10 എണ്ണൊക്കെ ഇതിന്റെ ഇടയ്ക്ക് രണ്ട് കമ്പിന്റെ ഇടയിൽ അവിടെ അങ്ങനെ വാരിട്ടിട്ട് അതിന് മുകൾക്ക് മണ്ണിടുക ചെയ്യാ.
അതായത് ഈ കാണുന്നത് നിങ്ങൾ വിത്ത് നട്ടതിന്റെ വിളവെടുപ്പാണ്.
അങ്ങനെയാണ് ചെയ്തത്. അതെ അതെ,
kachil വിത്ത് നട്ടതിന്റെ വിളവെടുത്ത് കൂട്ടിയതാണ് ഈ കാണുന്നത്.
വിളവെടുപ്പ്. ഇത് നമ്മളെ പഴയ കാലത്തെ നാടൻ ഇനം.
ഇതാണ് പഴയ കാലത്തെ മൂച്ചിക്കാവത്ത്
ഇത് മൂച്ചിക്കാവത്തിന്റെ നാടൻ ഇനം. ഇത് ആൾക്കാർ ഒഴിവാക്കണം, ആൾക്കാർക്ക് താല്പര്യമില്ല. ഇതെന്ന് വെച്ചാൽ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല, വേവില്ല. അതാ ഇതിങ്ങനെ ഉണ്ടാവുക, ഇത് വേവില്ല.
ഇത് പണ്ടത്തെ മൂച്ചിക്കാവത്ത്.
പണ്ടത്തെ ഇനം. ഇത് കാണുമ്പോഴാണ് ഈ മൂച്ചിക്കാവത്തിന് എല്ലാവർക്കും ഓർമ്മ വരിക. ഇത് തിന്നാൻ കഴിയില്ലത്, അത് ടേസ്റ്റ് ഉണ്ടാവില്ല.
ടേസ്റ്റ് കുറവാണ്.
ആ ഇനം ഇപ്പൊ നമ്മൾ പാടെ ഒഴിവാക്കണം, അത് വേണ്ട, ആൾക്കാർക്ക് താല്പര്യമില്ല.
അപ്പൊ അത്
അപ്പൊ പുതിയ പുതിയ വെറൈറ്റി നിങ്ങൾ വന്നല്ലോ, വന്ന് നമ്മൾ
ഇതാണ് മൂച്ചിക്കാവത്ത്. അത് ഈ പറഞ്ഞ പോലെ തല എന്താ പറയാ, തല മുറിച്ച് നട്ടതാണ് ഈ പറഞ്ഞ മൂച്ചിക്കാവത്ത്. ഇനി ഇതും ഈ പറഞ്ഞ പോലെ
ഇതിന്റെ മുമ്പ് നമ്മൾ വെച്ച വീഡിയോയിലത്തെ നല്ല വെറൈറ്റിനാണ്, ഭയങ്കര ടേസ്റ്റ് ഉള്ളതാണ്. പക്ഷെ ഇതിനെക്കാട്ടി ഉൽപാദനം ഉള്ളത് ഇപ്പൊ നമുക്ക് വേറെ കിട്ടി, അത് കാണിക്കും. ഇത് നമ്മളെ പഴയ ഇനം.
അതും ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ kachil മുറിച്ച് നട്ടതല്ലേ ഇത്?
ഇത് മുറിച്ചാട്ടെ, എന്താ ഇത് നമ്മളെ ആ നാളത്തെ വീഡിയോയിലത്തെ ആ ഇനം നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ഇതും
ഇതേ ടേസ്റ്റ് തന്നെ ഭയങ്കര ഉൽപാദനം ഉണ്ടാകുന്ന വേറൊരു ഐറ്റം ഇപ്പൊ നമുക്ക് വിത്ത് കിട്ടി. അത് ഏതാണെന്നറിയാം? അതാണിത്. എങ്ങോട്ട് പോയാലും 5 കാലത്തിന് വരുന്നുണ്ട്. അപ്പൊ അയാൾ അന്ന് വീഡിയോയിൽ പറഞ്ഞത് ആരാണ് എവിടെയാണെന്ന് ഇപ്പൊ എനിക്ക് ഓർമ്മ. അഭിപ്രായമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കുടിച്ചു നോക്കി, കഴിച്ചു നോക്കിയിട്ട്.
അപ്പൊ നമ്മളെ പണ്ട് നമ്മളെ കാച്ചിലിന്റെ രുചി എന്ന് പറയുമ്പോ ആ വെള്ള കളറും അത് വേവാത്തതൊക്കെ ആവുമ്പോ പലർക്കും അതിന്റെ ഒരു രുചി ഇഷ്ടപ്പെടാറില്ല.
അതെ,
പക്ഷെ ഇപ്പൊ അത് മാറി ഈ പറഞ്ഞ പോലെ വയലറ്റ് കളറിലുള്ള kachil എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ആവി കയറിയാലും മതി, സംഭവം വേവും, നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ഓ നല്ല ടേസ്റ്റാ.
അപ്പൊ അത് അഞ്ചു കാല് എന്ന് പറയുന്നത് ശരിക്കും എങ്ങനെ പോയാലും അതിന് അഞ്ച് കാലുണ്ടെന്ന് തന്നെയാണ് പറയണത്.
അതാണ് അതിന്റെ പ്രത്യേകത. ഇത് എങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു വന്നാലും ഇതാ 5 കാലുണ്ടോ, 5 കാലെന്നാണ് ആ വീഡിയോയിൽ നമ്മള് പേര് കണ്ടത്.
അഞ്ച് കാല്,
എല്ലാത്തിനും 5 കാല്. ഇതാ എങ്ങനെ വന്നാലും 5 കാല്.
അഞ്ച് കാല്.
ഇതാ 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 കാല്, ഒക്കെ കാല്.
ഇതിനിപ്പോ എനിക്ക് വേണം അഞ്ചല്ല, ഇനി മേലെ കാലൊക്കെ ഉണ്ട്.
ഇതാ ഇങ്ങനെയാണ് ഇത് ഉണ്ടാകേണ്ടത്. നല്ല രസമാണ്.
അപ്പൊ എന്തായാലും ഇതൊക്കെ നല്ല ഒരു കൃഷി ചെയ്യാൻ പറ്റിയ ഒരു പുതിയ ഒരു ഇനം തന്നെയാണ് ഈ anjukalankachil.
പുതിയനാണ്.
ഞാനും അഞ്ചു കാല്.
ഇതിപ്പോ ഒരു 10 കിലോയുടെ മേലുണ്ട്. ഇതിപ്പോ നമ്മൾ നേരത്തെ മുറിച്ച ആ ഇനാണ് വയലറ്റ് kachil. ഇതാ ഇത് നല്ല ടേസ്റ്റ് ഉള്ള ഇനായിട്ടാണ് നമുക്ക് മനസ്സിലായത്. ടേസ്റ്റ് ഉണ്ട്, നമ്മൾ പുഴുങ്ങി നോക്കി.
ഈ കളറിലൊക്കെ ടേസ്റ്റ് ഉണ്ടാവും kachil.
അപ്പൊ
അപ്പൊ ഈ വലുത് കാണുമ്പോഴേ അത് മൂച്ചിക്കാത്താവുന്ന കരുതും. മൂച്ചിക്കാത്തല്ലത്
മൂച്ചിക്കാവത്തല്ലാട്ടത്.
ഇത് മൂച്ചിയല്ല, ഇത് നല്ല ഇനാണ്. നമ്മൾ ഓൺലൈനിൽ വരുത്തിക്കാണ്ട് ഉൽപ്പാദിപ്പിച്ച് നോക്കിയതാണ്. ഇതിലേക്ക് മാറുന്നുണ്ട് നമ്മൾ. നല്ല ഉൽപ്പാദനമുള്ള ഇനാണ്, ടേസ്റ്റും ഉണ്ട്.
അപ്പൊ വിളവും കൂടുതലാണ്. അത് മാത്രമല്ല മാർക്കറ്റിൽ ഈ കളറിനാണ് ഇപ്പൊ ഡിമാൻഡ് ഉള്ളത്.
കളറിന് ഡിമാൻഡ് ഈ നീല കാച്ചിൽ.
അതായത് ഈ കളറുള്ള കാച്ചിലാണെങ്കിൽ നമുക്ക് 100% ഗ്യാരണ്ടിയോടുകൂടി വാങ്ങിച്ച് കറി വെച്ച് കഴിക്കാം. എത്ര കാശ് കൊടുത്താലും അതിന് 100% ഗുണമുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പുവരുത്താം.
ഓ കഴിക്കാം.
അതുകൊണ്ടാണ് ഇപ്പൊ
അപ്പൊ പുതിയൊരു വിത്ത് കണ്ടപ്പോ നമ്മൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിന്റെ വിത്ത് ഇത് നമ്മൾ വ്യാപകമായിട്ട് കുറച്ച് നടുന്നുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വളരെ കുറച്ച് 1700 വിത്ത് ഓൺലൈനിൽ വരുത്തിയിട്ട് ആദ്യം ഉണ്ടാക്കിയതാണ് ഇപ്പൊ ഞങ്ങൾ ഈ കാണുന്ന ഇത്.
ഈ കാണുന്നത് ആകെ 1700 വിത്ത് വാങ്ങിയിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഓൺലൈനിൽ വരുത്തി.
എങ്ങനെ പോയാലും ഇതിപ്പോ ഒരു മൊത്തം ഒരു 30 കിലോത്തിന് മുകളിലില്ലേ?
പിന്നെ ഇതുമ്മല് വള്ളിമെന്ന് ഇറങ്ങണ്ടേ, വള്ളിമെന്ന് ഇറങ്ങുമ്പോ തന്നെ അഞ്ചു കാലിന്റെ ഏകദേശം രൂപം കാട്ടി കാണാണ് ഇത് വള്ളിമെന്ന് ഇറങ്ങണ്ടേ. ഇതാ അത് വിത്താകുമ്പോഴേ ആ നീല കളർ കാണിക്കണ്ടേ. ഇതാ ഇതിന്റെ വിത്താണിത്, വള്ളിമലുണ്ടായ വിത്ത്.
ഇത് ഇതിന്റെ അതിന്റെ വള്ളിയുമുണ്ടായ വിത്തിനും ഒരു നീളനാണ്. നമ്മുടെ സാധാരണ മൂച്ചിക്കാവത്ത് നാടനൊക്കെ ആണെങ്കിൽ ഉരുണ്ടാണ് വരിക.
അതെ, മറ്റേ മാതിരിയല്ല. അതെ അതെ,
ഇത് പക്ഷെ വള്ളിയിൽ നിന്നുണ്ടായതിന് പോലും ഒരു നീളൻ ഷേപ്പാണ്.
നീല ഷേപ്പാണ്. ഇത് നട്ടാ മതി, ഇത്ര വലിപ്പമുള്ള നട്ടാ മതി, എന്നാലും നമുക്ക് നല്ല ശരിക്ക് ഇത് കിട്ടും.
കിട്ടും.
നമ്മളെ ഇത് മറ്റേ മൂച്ചിക്കാവത്തിന്റെ വള്ളിമലുണ്ടായതാണ് ഇത്. അത് അങ്ങനെ തന്നെ ഉണ്ടാകുക. ഇതാ അത് വെള്ളം ഉണ്ടാവുള്ളൂ. ഇതാ
അപ്പൊ മൂച്ചിക്കാവത്തിന്റെ വള്ളിയും ഉണ്ടായതാണ് ഈ കണ്ട വെള്ള കളറിലുള്ള വിത്തും ഇത്
ഈ കാണണേ, ഈ കാണണേ. ഇത് ഇപ്പൊ നമ്മൾ അഞ്ചുകാലം അറിഞ്ഞപ്പോ ഓൺലൈനിൽ വരുത്തിയ പുതിയ ഇനം കണ്ടുപിടിച്ച് പറഞ്ഞ അതിൻ്റെതാണ്.
വിത്തും.
ആ
അപ്പൊ ഇതിന്റെ വിത്ത് ഇത്തിരി നീളത്തിലാണ്. അതായത് അതിന്റെ കിഴങ്ങ് പോലെ തന്നെ വലിപ്പം അതിന്റെ വിത്തിനും ഉണ്ട്.
അതെ അതെ. മറ്റേന്റെ എങ്ങനെ ഉണ്ടാവും? നമ്മൾ സാധാ കഴിഞ്ഞാലൊക്കെ കാണിച്ച അത് ഏത് ചെറിയനും അതിൻ്റെതായ സ്വഭാവം കാണിക്കുന്നതാ. ഇതാ അതിന്
അപ്പൊ അതിന്റെ അമ്മയുടെ ഗുണം അതിന്റെ വിത്തിന് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ.
ആ ഇതൊക്കെ ഇതിപ്പോ മൂന്ന് ഇനാണ് ഇതായി കാണിക്കുന്നത്.
ഇതെല്ലാം മൂന്ന് ഇനം, മൂന്ന് കളറ്, മൂന്ന് ഗുണം.
ആ അതെ,
അപ്പൊ നമ്മൾ kachil എങ്ങനെ നടുമെന്നുള്ളത് പലരുടെയും ഒരു സംശയമായിരിക്കും. അപ്പൊ ഈ കാണുന്നതാണ് നമ്മളുടെ കപ്പയും കാച്ചിലിന്റെ ഇടയിൽ കാച്ചിലിന്റെ വിത്ത് നട്ടതിന്റെ ഒരു വിളവെടുത്തതാണ് ഈ രൂപമാണ് ഈ കാണുന്നത്. അപ്പൊ ഏകദേശം ഇതൊരു 300 ഗ്രാം വരെ ഉണ്ടാവുള്ളൂ. അതേ സ്ഥാനത്ത് ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാച്ചിലിന്റെ നമ്മൾ അതിന്റെ മൂക്ക് അല്ലെങ്കിൽ അത് kachil മുറിച്ച് നട്ടിട്ടുള്ള വിളവെടുത്തതാണ് ഈ കാണുന്ന വിത്തുകൾ. ഈ കാണുന്നത് അഞ്ചുകാലൻ എന്ന് പറയുന്നത് ഇതിന്റെ ഏതൊരു തണ്ടും മുറിച്ച് നടാം. അതായത് അതിന്റെ മൂക്ക് മാത്രമല്ല അതിന്റെ പീസ് നട്ടിട്ടുണ്ടായിട്ടുള്ളതാണ്. അതൊരു 15 കിലോ വരെ നമുക്ക് ഒരു കടയിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോ.
ഒരു വിത്തുമെന്ന് ഇപ്പൊ വിത്തിന് ഉപയോഗിക്കുന്ന സാധനം നമുക്ക് ഇത്ര വലിപ്പം മതി. ഇതാ ഈ വലിപ്പത്തിൽ മുറിച്ചാൽ മതി. ഈ വലിപ്പത്തിൽ മുറിച്ചാല് ഏകദേശം ഒരു 10 കിലോ നമുക്ക് ബുദ്ധിമുട്ട് പ്രതീക്ഷിക്കാം. അപ്പൊ ഒരു തറയമേൽ എന്ത് ചെയ്യാ, ഇങ്ങനത്തെ 3 പീസ് നട, വലിയൊരു തറ എടുത്തിട്ട് ആ 3 പീസ് നടുമ്പോ എങ്ങനെയാലും 10 കിലോ എന്നാ 30 കിലോ ഉണ്ടാവും. ഇനി 7 കിലോ ആയാലും 21 കിലോ ഉണ്ടാവില്ലേ? 20 കിലോ ഒരു തറയെന്ന് സംശയമില്ലാതെ ഇങ്ങനത്തെ 3 നുറുക്ക ഉറപ്പായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും.
കിട്ടും. അപ്പൊ നമ്മൾ ഈ അഞ്ചുകാലം നട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ
ഇത് ഭയങ്കര ഉൽപ്പാദനം. അതാ 10 കിലോ വരെയാണ് ആണിത്.
അത്
5 കാലുണ്ടാവും. ഇതാ എല്ലാം എങ്ങോട്ട് തിരിഞ്ഞാലും ഇത് 5 കാലിനെന്നാണ് ഇതിന്റെ പേര് നമ്മൾ കണ്ടത്. അതേമാതിരി 5 കാല് ഇതിന് വരുന്നുണ്ട്.
5 കാലുണ്ട്.
ആ
അപ്പൊ 150 ഗ്രാം മതി ഒരു തറയിൽ. അതുപോലത്തെ ഒരു 3 കിഴങ്ങ് നട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പോലെ ഒരു 25 കിലോ മുതൽ 30 കിലോ വരെ നമുക്ക് വിളവ് കിട്ടും.
10 കിലോ, 10 കിലോ, അതൊരു 30 കിലോ, 30 കിലോ,
അതുപോലെ ഇതിന്റെ വില എന്ന് പറയുന്നത് ഏകദേശം കിലോയ്ക്ക് നമുക്ക് കണ്ണടച്ച് 70 രൂപ നമുക്ക് എന്തായാലും കിട്ടും ഈ ഇനത്തിന്.
70 രൂപ നമുക്ക് ഹോൾസെയിലിൽ നിന്ന് കിട്ടി ഈ ഇനത്തിന്. പക്ഷെ ആ സ്ഥാനത്ത് അതേ സ്ഥാനത്ത് നമുക്ക് ഇതാണ് നടുന്നുണ്ടെങ്കിൽ
വെള്ള കളറിലുള്ള ഈ കാച്ചിലാണ് നമ്മുടെ പണ്ടത്തെ മൂച്ചിക്കാവത്ത് എന്ന് പറയുന്ന നാടൻ വിത്ത്.
മൂസിക്കാലത്ത് ആ വേവില.
വേവൂല. ഇതിന് വില മാർക്കറ്റിൽ എന്ത് വിലയുണ്ട്?
ഇതിനിപ്പോ 30 റുപ്യ ഏറ്റെടുക്കാൻ ആളില്ല.
30 ഉറുപ്പ്യക്കും എടുക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. പക്ഷെ നമ്മൾ ഈ 5 കാലന് എവിടെ നിന്ന് നോക്കിയാലും 5 കാലാട്ടോ. ഈ 5 കാലനാണെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ വില തന്നെ ഇപ്പൊ ഇതിന് നമുക്ക് 70 രൂപ വരെ കിട്ടുന്നുണ്ട്.
70 രൂപ. ഓ,
അപ്പൊ നമ്മൾ ആലോചിക്കുക, ഓരോ വിളയും അതിന്റെ ഇനവും തിരഞ്ഞെടുക്കുന്നതിൽ വലിയൊരു ഘടകം തന്നെയുണ്ട്. അതുപോലെ നല്ല നല്ല ഇനങ്ങൾ തിരഞ്ഞെടുത്ത് കൃഷി ചെയ്താൽ മാത്രമേ നമ്മുടെ കൃഷി 100% വിജയത്തിലേക്ക് എത്തിക്കുള്ളൂ.
ഇത് നമ്മൾ പലതും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇപ്പൊ നമ്മൾ ഇതിലെത്തി, അതായത് അഞ്ചു കാലിലെത്തി. അടുത്ത പ്രാവശ്യം വ്യാപകമായിട്ട് ചെയ്യാൻ കണ്ടതും ഇനി തുടർന്ന് പോകാൻ ഉദ്ദേശിക്കുന്നതും ഇതാണ് അഞ്ചുകാലൻ.
5 കാലൻ. അപ്പൊ അസംകുട്ടിയൊക്കെ ഒരേ പുതിയ പുതിയ ഇനങ്ങൾ തെരഞ്ഞെടുക്കുകയും അതിൽ ഏതിനൊക്കെയാണ് കൂടുതൽ വിളവ് കിട്ടുന്നതും വിളവിൽ തന്നെ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്നതും എന്നൊക്കെ ആലോചിച്ച് കൃഷി ചെയ്യുന്ന ആളാണ് അസംകുട്ടിയൊക്കെ. അങ്ങനെ അസംകുട്ടിയൊക്കെ ഇപ്പൊ ഇതിലൊരു തീരുമാനത്തിലേക്ക് എത്തി. ഇനി അടുത്ത വർഷം നമ്മുടെ അഞ്ചുകാലിലേക്ക് മാറാനുള്ള ഒരു ഓക്കെ പുതിയ പുതിയ അറിവുകൾ ഞങ്ങളുമായി പങ്കുവച്ച അസംകുട്ടിയൊക്കെയോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വ്യാപകമായിട്ട് അഞ്ചുകാലൻ തന്നെ ഉണ്ടാക്കും. ആ ജാതി ഉൽപാദനമാണ്.
നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.